ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും prenasiworld ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ Idukki യിലെ കാറ്റാടിപ്പാടത്താണുള്ളത്. കാറ്റാടികൾ തിരിയുന്ന കണ്ടില്ലേ? വളരെ മനോഹരമായൊരു പ്ലേസാണിത്. ടൂറിസം പ്ലേസാണ്. ഒരുപാട് വിനോദസഞ്ചാരികൾ വന്ന് പോകുന്ന സ്ഥലമാണ് ഇവിടെ Katadippadam. അത് കാറ്റാടികൾ തിരിയുന്ന കാണാനില്ലേ? ഇത് നമുക്ക് ഒരുപാട് ഉയരമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ താഴെയൊക്കെ തൊട്ടടുത്തൊക്കെ നല്ല താഴ്ചയുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ കാടുകളായിട്ട് മരങ്ങളൊക്കെ കാണാം. അത് കഴിഞ്ഞ് കുറേ ദൂരത്ത് ഇതുപോലെ വലിയ വലിയ മലകൾ കാണാം. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ ഓരോ പ്ലേസും ഇതുപോലെ ഇങ്ങനെ ഉയരമുള്ള സ്ഥലത്താവും. കാറ്റാടിപ്പാടമായാലും അപ്പം കാൽവരി മൗണ്ട്, ഇങ്ങനെ ഒരുപാട് സംഭവം ടൂറിസം പ്ലേസുകളുണ്ട്. അതൊക്കെയും കുന്നിൻ്റെ മുകളിലാവും. ഹിൽ വ്യൂ പാർക്ക്, ഇതൊക്കെയും സമുദ്രനിരപ്പിൽ നിന്ന് ഒരുപാട് അടി ഉയരത്തിലുള്ള കുന്നിൻ്റെ മേലെയാണ്. അപ്പോൾ കാറ്റാടികൾ കറങ്ങുന്നത് കണ്ടില്ലേ? ഈ കുന്നിൽ ഈ മലയിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിറയെ മരങ്ങളും കാടുണ്ട്, ചുറ്റും ഉയരമുള്ള മലകളാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, നമ്മൾ അപ്പോൾ ഒരു കാൽവരി മൗണ്ട് ചെന്ന് നോക്കുക വിചാരിക്കുക. അപ്പോൾ നമുക്ക് തോന്നും നമ്മൾ ആദ്യം വന്നത് ഇവിടെ തന്നെയല്ലേ. കാരണം എവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് അറിയാത്തവർക്ക് ഇതൊക്കെ ഒരേപോലെ തന്നെ തോന്നും. അതായത് ഉയരമുള്ള കുന്നിൻ്റെ മേലെ. ഇപ്പോൾ ഇവിടെ അതിനടുത്തുള്ള കൃഷികളാണ് കേട്ടോ അത്. ഏലുണ്ട്, മത്തനുണ്ട്, ഇതൊക്കെ ഇവിടുത്തെ കൃഷികളാണ്. അത് കാറ്റാടിപ്പാടത്തിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലത്തുള്ള കുന്നിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലാണ് ഇതൊക്കെ ഉള്ളത്. അതിൻ്റെ കടകളുണ്ട്. നമ്മളവിടുന്ന് ചായയൊക്കെ വാങ്ങി കഴിച്ചു. അപ്പോൾ ഇതാ കാറ്റാടി കറങ്ങുന്നുണ്ടല്ലേ, കുറേ കാറ്റാടികളുണ്ട്. ഒരു വലിയ കുന്നിൽ പല ഭാഗത്തായിട്ട് കാറ്റാടികൾ സ്ഥാപിച്ചിട്ടുള്ളതാണ്. മുളയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ആളുകളുടെ വണ്ടികൾ കൊണ്ടുവന്നിടുകയാണ്. എന്നിട്ട് കുറച്ചങ്ങോട്ട് കയറിയാൽ മതി, ഒരുപാട് കയറി നടക്കാനില്ല. ഈ കുന്ന് മുഴുവൻ നമ്മൾ ചുറ്റി കാണാൻ കഴിയും. എല്ലായിടം നിന്ന് നോക്കിക്കഴിഞ്ഞാലും നല്ല മനോഹരമായ വ്യൂ ആണ്. നല്ല വ്യൂ പോയിൻറ്റുകളാണത്. കാറ്റാടികൾ ഇടവിട്ടിടവിട്ട് കാറ്റാടികളുണ്ട്. അതിൻ്റെ യന്ത്രങ്ങളും ഒക്കെ അതിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ സൈഡുകൾ ഇങ്ങനെ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ചുറ്റും ഇതേപോലെ നല്ല പർവ്വത നിരകളിങ്ങനെ കാണാൻ കഴിയും. മനോഹരമായ പ്ലേസാണ്. അങ്ങനെ ഉയരമുള്ള കുന്നുകൾ, ചില സ്ഥലത്ത് തേയില കൃഷി ഉണ്ടാവും, ചിലത് വെറും കുന്നിൻ്റെ മേലെ മരങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മനോഹരമായ ഇതുണ്ടോ, അതിൻ്റെ യന്ത്രങ്ങളൊക്കെയാണത്, അതിൻ്റെ ജനറേറ്ററൊക്കെയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള പ്ലേസാണ്. നമ്മൾ പോയി കാണേണ്ടത് തന്നെയാണ്. വണ്ടികൾ വന്ന ആളുകളുടെ, ടൂറിസ്റ്റുകളുടെ വണ്ടികളാണത്. ഞങ്ങളുടെയും കാർ അവിടെ തന്നെ അതിൻ്റെ അടുത്ത് തന്നെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ മനോഹരമായിട്ടുള്ള പ്ലേസാണത്.
കണ്ടില്ലേ, മേഘങ്ങളും ആകെ മാനം മുട്ടെ അങ്ങനെ നിൽക്കണ കുന്നുകൾ ആയിട്ട് തോന്നും.
മേഘം പോണേനനുസരിച്ച് നിഴല് വീഴും. നിഴല് വീണോണ്ടിരിക്കണ മേഘം നിഴല് മാറി.
നമ്മൾ ഈ കുന്നിലാണ്, അതിൻ്റെ തൊട്ടടുത്തൊക്കെ നാല് ഭാഗത്തും താഴ്ചയാണ്, താഴ്ചയുള്ള സ്ഥലങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കാണുന്നത് പോലെ കുന്നും മലകളും ഒരുപാട് ഇങ്ങനെ ആകാശത്തിൽ മുട്ടി നിൽക്കണ പോലെ തോന്നും.
മേഘം നീങ്ങുന്നതിനനുസരിച്ച് താഴത്തെ നിഴല്.
നിറയെ ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. കാണാൻ അതിമനോഹരമാണ് കേട്ടോ.
പാറ മുഴുവൻ കട്ടകളാണ്.
എന്തോ രസമാണ്. നമുക്ക് ഒരു പ്രാവശ്യം ഒന്നും പോയി കഴിഞ്ഞാൽ കണ്ട് കൊതി തീരില്ല. നമുക്ക് കുറേ അവിടെ നിൽക്കണം തോന്നും.
മേഘം നീങ്ങി പോണതിനനുസരിച്ച്
ഞങ്ങൾക്ക് കുറച്ച് തിരക്കുള്ളത് കൊണ്ടൊക്കെ വേഗം ഒന്ന് വീഡിയോ എടുത്ത് വേഗം ഓടിപ്പോന്നു.
കളറായിട്ട് വരും. മേഘം അങ്ങോട്ട് പോണതിനനുസരിച്ച് താഴെ വെളിച്ചം വരാൻ തുടങ്ങും.
ഞങ്ങളുടെ Idukki യിലെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടുണ്ട്, ആളുടെ കൂടെ സിബിച്ചൻ എന്ന് പറയും. അയാളുടെ കൂടെയാണ്, ആ പുള്ളിയാണ് ഞങ്ങളെ പുള്ളിയുടെ കാറിലാണ് കയറ്റിയിട്ട് ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളും കൊണ്ട് കാണിച്ചു തന്നത്. അപ്പോൾ പുള്ളിക്ക് Idukki യിലത്തെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാൻ പറ്റുന്ന ആളാണ്, എല്ലാതും അറിയാം.
മേഘത്തിനനുസരിച്ച് നിഴല് വീഴും. മേഘം അതൊക്കെ വേണം വെളിച്ചം.
പുള്ളി നല്ലൊരു ഗൈഡൊക്കെയാണ്. അപ്പോൾ പുള്ളിയുടെ കൂടെ ഞങ്ങളങ്ങനെ പോയിട്ടാണ്. പുള്ളിക്കാണ് അറിയാം അവിടെ എന്തൊക്കെ സ്ഥലങ്ങൾ. നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ Idukki യിൽ എന്തൊക്കെ ഉണ്ടെന്നൊന്നും അറിയില്ല.
Katadippadam.
അപ്പോൾ ഓരോ പ്ലേസുകളും പുള്ളിയാണ് കൊണ്ടുവന്ന് അത് ഇന്നതാണ് ഇന്നതാണെന്ന് പറഞ്ഞ് കാണിച്ചു തന്നത്. നല്ല മനോഹരമായ പ്ലേസാണ് Katadippadam എന്ന് പറഞ്ഞത്. Idukki യിലൊക്കെ പോകുന്നവർ Katadippadam ഒന്നും കാണാതെ തിരിച്ചു പോരരുത്. അവിടെ പോയിട്ട് അതൊക്കെ ഒന്ന് കാണുക.
ഇത്രയും ഹൈറ്റില്ല.
കാണാൻ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, മലകളും
Katadippadam, Katadippadam
കാണാൻ അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ്. നമ്മളടുത്ത് ചെന്ന് കാണണം, എന്താ ഭംഗിയറിയോ.
വലിയൊരു കുന്നിൻ്റെ മേലെയാണ് കാണാം.
അതിമനോഹരമായിട്ടുള്ള പ്ലേസാണ്.
നല്ല ഹൈറ്റുള്ള സ്ഥലമാണ്.
അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇടയിലിടയിലാണെന്നൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള കാര്യങ്ങൾ. ഹസ്ബൻഡും മോനും സിബിച്ച എന്ന് പറഞ്ഞ ആളുമാണ് അതൊക്കെ നമ്മൾ കണ്ടത്.
ഏട്ടാ അങ്ങനെ അങ്ങോട്ട് നിക്കല്ലേട്ടാ, കുറച്ച് ആയിട്ട്
കണ്ടില്ലേ, താഴെ കാടുകളാണ് അതൊക്കെ. താഴേക്ക് നമ്മൾ വീണൊന്നും പോകരുത് കേട്ടോ.
അതാണ്
നമ്മൾ അതിൻ്റെ കുറച്ച് ദൂരെയൊക്കെ പോയിട്ട് നിൽക്കും.
മോനെ, ഒരുപാട് ബാക്കിലേക്ക് നിക്കല്ലേ.
കുറച്ച് ദൂരത്ത് മാറി നിന്നിട്ട് നമ്മൾ ഈ കാഴ്ചകളൊക്കെ കാണാം. കാറ്റാടികൾ കണ്ടില്ലേ, അപ്പുറത്തെ കാറ്റാടികൾ ഇങ്ങനെ നിരനിരയായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പുറത്തെ ശില്പം നമ്മൾ പോയി ഇരുന്ന സ്ഥലം
താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാം.
ആ ആ ആ
അതാണ് മറ്റേ വേഴാമ്പൽ ടവർ.
വേഴാമ്പലിന്റെ തലയാണ് കാണുന്നത്. അതിൻ്റെ ഇപ്പുറത്ത് രാമക്കൽമേടിൻ്റെ നമ്മൾ പോയി കണ്ട് ഫോട്ടോ
ആ ആ
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
എടുത്ത ശില്പമായിരിക്കുന്നത്.
ആ ആ
അത് കണ്ടു കഴിഞ്ഞാൽ
ഒറിജിനൽ രാമക്കൽമേട് എന്ന് പറഞ്ഞാൽ സൂചി പോലെ നിൽക്കുന്ന അതാണ്.
ആ അത്
ഇനി ഓഫ് റോഡ് സർവീസിന് പോകാൻ അവിടെ വേറെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്.
അതിന് പൈസ
മേഘങ്ങളൊക്കെ ഒരു പ്രത്യേക ഭംഗിയിലെ ഒരു
ആ റോഡ് കാണുന്നതാ.
ആ
അപ്പൊ ഈ
പ്രത്യേക അനുഭൂതി തോന്നും.
റോഡ് കാണുന്നതെല്ലാം ഓഫ് റോഡിനുള്ള.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ചെറിയ തണുപ്പും ഒക്കെ തോന്നും.
കാറ്റാടിയുടെ അപ്പുറത്തോട്ട് കാണുന്ന മേലെ കാണുന്ന
അവിടെ ചെന്ന് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്.
അതാ പറഞ്ഞ അതാണ്.
അതന്നെ.
ആ കാറ്റാടിയുടെ വട്ടം കറങ്ങുന്നുണ്ട അവിടെ.
നമ്മൾ Idukki ജില്ലയിലുള്ളവർക്കൊന്നും ഇതൊരു അത്ഭുതമായിരിക്കില്ല. അവിടെ ഉള്ളവരൊക്കെ ഇടയ്ക്കൊക്കെ പോയി കാണുന്നതാവും. നമ്മൾ മറ്റുള്ള ജില്ലകളിലുള്ളവർക്കൊക്കെ അത് കാണുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്. കാണാൻ അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ കൂട്ടുകാരെ. കണ്ടില്ലേ, മരങ്ങളും കാടുകളും അപ്പുറത്തൊക്കെ കുന്നും. നിന്ന് കഴിഞ്ഞാൽ ചുറ്റുഭാഗം മലകളാണ്. അതാണ് പ്രത്യേകത. കാണാൻ പ്രത്യേക ഭംഗിയാണ്. Idukki യിലെ ടൂറിസം പ്ലേസുകൾ ഒരുവിധമൊക്കെ അത് അങ്ങനെ തന്നെയാണ്. നമ്മളോരോ കുന്നിൻ്റെ മേലെ പോയിട്ടാണ് ഓരോ.